ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിത് ഇപ്പോൾ ബാലി തന്നെയാണ് നിൽക്കുന്നത്. Good morning. ഇപ്പോൾ ടൈം ഒരു എയ്റ്റ് ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നുസ പെനിഡ എന്ന് പറഞ്ഞിട്ടുള്ള ഇവിടുത്തെ ഒരു ഫേമസ് ഐലൻഡ് ആണ്, അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുവാണ്. അപ്പോൾ ദേ ഇവിടെ ടിക്കറ്റ്സ് എടുത്തിട്ടുണ്ട്. ഞാനും എൻ്റെ കൂടെ ഒരു നാട്ടിൽ നിന്നൊരു ഫ്രണ്ടും ജോയിൻ ചെയ്തിട്ടായിരുന്നു. അപ്പോൾ ആളങ്ങനെ വീഡിയോയിലൊന്നും വരുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്. സോ നമ്മുടെ ടിക്കറ്റ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ആ, അഞ്ച് ലക്ഷമാണ്. ഇവിടുത്തെ അഞ്ച് ലക്ഷം, ആ, അഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ അപ്പ് ആൻഡ് ഡൗൺ അഞ്ച് ലക്ഷമാണ് വരുന്നത്. ആ, ഇത് ആക്ച്വലി ഒരു പാക്കേജ് പോലെയാണ്. നമ്മൾ ഐലൻഡ് പോകുന്നു, നമ്മുടെ കൂടെ ഗൈഡ് ഉണ്ടാവും. നമ്മളെ ഗൈഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ ബീച്ചസ് ഒക്കെ കറക്കും. പിന്നെ ആ, എന്താ പറയുക, ലഞ്ച് ഇൻക്ലൂഡ് ആയിരിക്കും. ബ്രേക്ക്ഫാസ്റ്റ് ആക്ച്വലി ഹോട്ടലിൽ ഇൻക്ലൂഡ് ആയിരുന്നു. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് എത്ര മൂന്ന് മൂന്ന് ദിവസമായി ഹോട്ടലിൽ നിൽക്കുന്നു, ഇതുവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. ആ ടൈമിൽ എണീക്കാറില്ല. ഇന്ന് ആ, നേരത്തെ എണീച്ചു. പക്ഷേ ഫുഡ് കഴിക്കാൻ നിന്ന ടൈം ലേറ്റ് ആവുമായിരുന്നു, അതുകൊണ്ട് ഫുഡില്ല. അപ്പോൾ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല, ഒന്നും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെയാണ് ഞാനപ്പോൾ പോകുന്നത്. സോ ഈ ഒരു പാക്കേജ് നാട്ടിലെ ബഡ്ജറ്റ് ഹോളിഡേയ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ട്രാവൽസ് നടത്തുന്ന ഒരു പാക്കേജ് നടത്തുന്നുണ്ട്. അപ്പോൾ അവർ ആക്ച്വലി ഒരു ഫുൾ പാക്കേജ് ആയിട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ആ, ഞാൻ ഓൾറെഡി ഇവിടെ ഉള്ളതുകൊണ്ട് അങ്ങനത്തെ പാക്കേജ് ഒന്നും എടുക്കില്ല. ഇങ്ങനെ പോകുന്ന ഇപ്പം നമ്മളിപ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് വന്നിട്ട് പോവാണെങ്കിലും എന്താ പറയുക, ഒരു ദിവസത്തിൽ ഇത്രയും നുസപ്പെനിയുടെ എല്ലാം കവർ ചെയ്യണമെങ്കിൽ ആ, ഈ നുസപ്പെനിയുടെ പോകുന്നൊക്കെ പാക്കേജ് എടുക്കുന്നത് ബെറ്റർ ആയിരിക്കും. സോ ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യ പോകണം എന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഹോളിഡേയ്സിനെ കോണ്ടാക്ട് ചെയ്യുക. സോ ഞാനിപ്പോൾ ഇതേ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്യുവാണ്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ സെവൻ തേർട്ടീൻ്റെ പോയി ബോട്ട്, കാരണം ഇത് വേറെ ഐലൻഡാണ്, നമ്മൾ ബോട്ടിൽ വേണം പോകാനായിട്ട്. വൈ ഒരു കുറേ ബീച്ചസ്, അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബീച്ചസ് ഒക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം നമ്മൾ തിരിച്ചു വരും. എൻ്റെ സൗണ്ടൊക്കെ സോറി ഓൾമോസ്റ്റ് പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ആ, ഉറക്കമൊന്നും പ്രോപ്പർ അല്ല, അതാണ്. ആ പിന്നെ വേറെ കാര്യം, ഇതെൻ്റെ പുതിയ റേബാൻ ഗ്ലാസ് ആണ്. അപ്പോൾ ഇത് ആക്ച്വലി വെറും ഒരു ഗ്ലാസ് അല്ല, ഇത് ബ്ലൂടൂത്ത് നമുക്ക് ഇയർഫോണിന് പകരം യൂസ് ചെയ്യാം. ചുമ്മാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോൾ ചെയ്യാം, പാട്ട് കേൾക്കാം. പിന്നെ ഇത് രണ്ടും ക്യാമറയാണ്, ഒളി ക്യാമറ. അപ്പോൾ ഇതിൽ നമുക്ക് ഇത് രണ്ടോ ഇതിൽ നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ അതിൽ എൻ്റെ സൗണ്ട് പോയിട്ട് സത്യം പറഞ്ഞാൽ എനിക്ക് ഒച്ചയിൽ പറയാൻ പറ്റുന്നില്ല. അതൊക്കെ കേൾക്കുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, കാരണം ഇവിടെ മൊത്തം നോയ്സാണ്, സൗണ്ട് വരുന്നില്ല അങ്ങോട്ടുള്ളൊന്നും, ഒന്നും കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഇതിൽ ക്യാമറയാണ്, സോ ഫോട്ടോയും വീഡിയോ ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ഈ കാണുന്നതാണ് ആ, നമ്മുടെ ഹാർബർ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വേണം പോകാനായിട്ട്. അപ്പോൾ നമുക്ക് ആക്ച്വലി ബൈക്ക് കാറൊക്കെ കൊണ്ടുപോകാൻ പറ്റും, പക്ഷെ അതിന് വേറെ സ്ഥലത്തോട്ട് നമ്മൾ പോകണം. ജങ്കാറ് വേറെ ഏരിയയിലാണ്. ഇതിവിടെ ബോട്ടുകളാണ് വരുന്നത്. അപ്പോൾ സ്പീഡ് ബോട്ടുണ്ട്, പിന്നെ സ്പീഡല്ലാത്ത ബോട്ടൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്കറിയില്ല ഇതിൽ നയൻറ്റി മിനിറ്റ്സ് എന്തോ ആണ് കാണിക്കുന്നത് കേട്ടോ. പക്ഷേ ആ, ചിലതൊക്കെ ഹാഫ് ആൻ അവർ ഉള്ളൂ. പിന്നെ ഈ ലോ ടൈഡും ഹൈ ടൈഡും വെച്ച് സ്ലോ ആയിട്ടും സ്പീഡായിട്ടൊക്കെ പോട്ടോ. ഈ ടൈം കൊടുത്താലും ചിലപ്പോൾ അതിൽ കൂടുതലാവും, അല്ലെ അതിൽ കുറവായിരിക്കും. ഇവിടെ നമുക്ക് എല്ലാ ബോട്ടും നിർത്തിയിട്ടേക്കുന്നത് കാണാം. പല ടൈപ്പ് ബോട്ടുകളുണ്ട്. എല്ലാവരും അങ്ങോട്ട് അതുവഴി അതിൽ തന്നെ പോകുന്നു. ആക്ച്വലി ഈ നുസ പെനിഡ ഐലൻഡിൽ പോയിട്ട് കുറേ ടൈമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ ഒരു ദിവസത്തിൽ ഒരുപാടൊന്നും കാണാൻ പറ്റില്ല. പക്ഷേ ഭയങ്കര ചൂടാണ്. ഇപ്പോൾ സമയം എട്ട് മണിന്ന് പറഞ്ഞില്ലേ, എട്ട് മണിക്കെന്ന് പറഞ്ഞാൽ പൊള്ളുന്ന ചൂടാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് അവിടെ സ്റ്റേ ഒക്കെ ആണെങ്കിൽ ഒരു ത്രീ ഡേയ്സൊക്കെ അടിപൊളിയായിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റും. മേ ബി ഞാനിപ്പോൾ പോയാൽ ചിലപ്പോൾ വീണ്ടും അങ്ങോട്ട് തന്നെ പോകാൻ ചാൻസ് ഉണ്ട്, അറിയില്ല. അപ്പോൾ ഭയങ്കര ചൂടാണ്. അപ്പോൾ വരുന്നവരൊക്കെ എന്തായാലും ഒരു സൺഗ്ലാസും ഹാറ്റൊക്കെ എടുക്കുക. എൻ്റെ ഹാറ്റ് ബാഗിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഉണ്ടോ ഇല്ലെന്ന് ഇപ്പം എനിക്കറിയില്ല. സൺഗ്ലാസൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് കേട്ടോ നമ്മളുടെ ബോട്ട്. എല്ലാവർക്കും കൂടെ ഇരിക്കാൻ സ്ഥലമുണ്ടോയെന്ന് അറിയില്ല, മൊത്തം ഫുൾ ആൾക്കാരാണ്. നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കളറ് നല്ല അടിപൊളി, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ, ബ്ലൂ കളറിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ. നമുക്ക് ആക്ച്വലി ഫോണിൽ കാണാൻ പറ്റുന്നില്ല കേട്ടോ, അടിയിലേക്ക് കാണുന്നുണ്ട്, പക്ഷെ നല്ല താഴ്ചയുണ്ട്. നുസ പെനിഡ ഐലൻഡിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ അമ്മോ ഒന്നും പറയല്ല, ഒടുക്കത്തെ ചൂട്. നോക്ക്, നല്ല രസമുള്ള വാട്ടർ കണ്ടോ, കല്ലൊക്കെ കാണാൻ പറ്റും, ഫുള്ള് ക്ലിയറാ, നല്ല ബ്ലൂ കളർ വാട്ടർ. പക്ഷെ ഉണ്ടല്ലോ ഒടുക്കത്തെ ചൂടാ. ഇപ്പൊ ഇങ്ങനെയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോലൊന്നും നടക്കൂല. നമ്മളോട് ബൈക്ക് വേണോ അതോ കാറ് വേണോന്ന് ചോദിക്കും. ഞാൻ ഭാഗ്യത്തിന് കാറ് തന്നെയാണ് പറഞ്ഞത്. എങ്ങാനും ഞാൻ ബൈക്ക് പറഞ്ഞിരുന്നെങ്കിൽ മൂഞ്ചിയനെ, സത്യം പറയാലോ. ഒടുക്കത്തെ വെയിലാണ്. വന്നിറങ്ങിയതും തിരിച്ചു പോവാൻ തോന്നുന്നുണ്ട്. ഇപ്പൊ ഈ ഐലൻഡും ഈ ബ്യൂട്ടിഫുൾ സ്ഥലങ്ങളൊന്നും കണ്ടില്ലേലും കുഴപ്പമില്ലാന്ന് തോന്നുന്നുണ്ട്, കാരണം അത്രക്കും വെയിലാണ്. ഹിന്ദി നെയ് അത്ത, ഹിന്ദിയാന്ന് ഓർത്തിട്ടാ നമ്മളെ കാണുമ്പോ ഇന്ത്യൻസ് ആണല്ലോ, അപ്പൊ ഹിന്ദിയാന്ന് ഓർത്തിട്ടാണ് നമ്മളോട് അച്ഛാ നെയ് എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കണേ. ഐലൻഡിൽ നിന്ന് നമ്മളിത് ഈ കാറിൽ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. നമുക്ക് പോകുന്ന വഴിക്ക് നമ്മളെ കേരളം പോലെ തന്നെ ഇതുണ്ടോ, കാഷ്യൂനട്ട്, അടയ്ക്ക, തെങ്ങ്, നമ്മുടെ കേരളം പോലെ തന്നെ ഒരു ഫീലാണ് നമുക്ക് പോകുന്ന സമയത്ത്. വീടും റോഡും മാത്രമാണ് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് തോന്നുള്ളൂ കേട്ടോ. അപ്പോൾ ക്ലിങ് ക്ലിങ്ങോ ക്ലിങ്കിങ് ക്ലിങ്കിങ് ആണോ ക്ലിങ്കിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബീച്ചിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. സത്യം പറഞ്ഞാൽ പുറത്തേക്ക് ഇറങ്ങാൻ തോന്നുന്നില്ല. എ സിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സമാധാനമുണ്ട്, അത്രയും ചൂടാണ്. പക്ഷെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബീച്ചാണ് നമ്മൾ കാണാൻ പോകുന്നത്. കാറിലിതേ ക്ലിങ്കിങ് ബീച്ചിലെത്തിയിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുൾ ബീച്ചാണ് കേട്ടോ. നമുക്കിത് ഇവിടെ നോക്കുമ്പോൾ തന്നെ ഇതിൻ്റെ കളറ് കാണാം. നമുക്ക് നമുക്ക് ശരിക്കും താഴത്തേക്ക് ഇറങ്ങാൻ പറ്റും. പക്ഷെ താഴത്തേക്ക് നമ്മൾ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു നാൽപ്പത്തഞ്ച് മിനിറ്റ് എന്തോ നമ്മൾ നടന്നിട്ട് വേണം പോകാനായിട്ട്. പിന്നെ വഴിയെല്ലാം ഭയങ്കര മോശമാണ്, ഭയങ്കര പാടാണ്. ഓ ഈ ചൂടിൽ ഇറങ്ങൽ വലിയ ബുദ്ധിമുട്ടായിരിക്കും. നല്ല ഏർലി മോർണിംഗ് വല്ലതും ഇവിടെ സ്റ്റേ ചെയ്തിട്ടൊക്കെ അങ്ങോട്ട് പോകേണ്ടി വരും.
ഫുഡ് കഴിക്കാൻ വേണ്ടി പറഞ്ഞേക്കാണ്. I M nasi goreng ആണ് പറഞ്ഞിട്ടുള്ളത്, ചിക്കൻ ഫ്രൈഡ് റൈസ്. എൻ്റെ ഫ്രണ്ട് ഇവിടെ പറഞ്ഞേക്കുന്നത് ഇന്ത്യൻ ഫുഡാണ്, റൈസും പിന്നെ എന്തോ ഒരു കറി, കാടി വെള്ളം പോലെയൊക്കെ ഉണ്ട്. നെക്സ്റ്റ് ബീച്ചിലെത്തിയിട്ടുണ്ട് ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ ഈ കാണുന്നത് ബ്രോക്കൺ ബീച്ചാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഇതെല്ലാം ആ ഒരു ബ്ലൂ കളർ ബീച്ചിൻ്റെ തന്നെ ഓരോ സൈഡുകളാണ് കേട്ടോ, രണ്ടു മൂന്ന് സൈഡാണ്. ശരിക്കും പറയുകയാണെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അതാണ് അതിൻ്റെ സത്യം. കാരണം ഭയങ്കര ചൂടാണ്, ഒന്നും പറയല്ല, തളർന്നു പോവാ. ഭയങ്കര ചൂട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്. ഞാൻ ഈ ക്യാപ്പും സോറി ക്യാപ്പില്ലാത്തോണ്ട് ഇതൊക്കെ ആയിട്ട് കൊടയൊക്കെ ആയിട്ട് പൊക്കോണ്ടിരിക്കുക. ഒടുക്കത്തെ ചൂടാണ്. ഓ, ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക, ക്യാപ്പും ഹാറ്റും ഒക്കെ മസ്റ്റായിട്ട് കയ്യിൽ കരുതുക, സൺഗ്ലാസും എല്ലാം. അയ്യോ, ഈ കാണുന്നത് ഏഞ്ചൽസ് ബീച്ചാണ്. ബ്രോക്കൺ ബീച്ചിന്റെ തൊട്ടടുത്ത് തന്നെയാണ് ഏഞ്ചൽ ബീച്ച്. കണ്ടോ എന്തോരം ഹൈറ്റിലാ വേവ്സ് വരുന്നതെന്നറിയോ? അപ്പൊ ഈ സ്ഥലം കുറെ ആളുകൾ കണ്ടിട്ടുണ്ടാവും. ഇവിടെ കണ്ടോ ഭയങ്കര ക്രിസ്റ്റൽ ക്ലിയർ വാട്ടർ ആണ്. അപ്പൊ അവിടെ കണ്ടോ ഭയങ്കര വേവ്സ് ആണ്. അപ്പൊ ഇതാണ്ടോ ഇതാണ്ടോ ഇതേപോലെ വരുന്ന റീലില് ഞാൻ കണ്ടിട്ട് ആൾക്കാർ ഇവിടെ സ്വിം ചെയ്തിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇതാ കണ്ടോ ഇതുവരെ വെള്ളം വന്നു. അപ്പൊ ഇത് ചെറുതായിട്ടാണ് വന്ന്, നേരെ ഇതിനു മുന്നേ ഒരുപാട് കൂടുതൽ വേവ്സ് ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ നീന്തുന്ന ആൾക്കാരുടെ വെള്ളം മൊത്തം വെള്ളം ആൾക്കാരെയും കൂടെ എടുത്ത് അങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. വീഡിയോ ഞാൻ വൈറലായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ പണ്ട് നമുക്ക് ഇവിടെ ഇറങ്ങാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടോ ഉള്ളിലേക്ക് ഫുള്ള് കയറി വരുന്നുണ്ട്. ഇതുണ്ടോ അവിടം വരെ ഇറങ്ങി നമുക്ക് താഴേക്ക് ഇറങ്ങി പോയിട്ട് ഇവിടെ സ്വിം ചെയ്യാൻ പറ്റുമായിരുന്നു. കണ്ടോ ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമായിരുന്നു, ഒരുപാട് വെള്ളമില്ലായിരുന്നു. പക്ഷെ അവിടുന്ന് ഇത്രയും വേവ്സ് ഇങ്ങോട്ട് വന്നിട്ട് പോകുന്നോണ്ടാണ് ഇപ്പൊ അത് ക്ലോസ് ചെയ്തിട്ടു കേട്ടോ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അവിടുന്ന് ഫോട്ടോ എടുക്കാൻ മാത്രമേ പറ്റുള്ളൂ. ലാസ്റ്റ് ബീച്ച് ആയിട്ടുള്ളൊരു ബീച്ചിലാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇതാണ് ക്രിസ്റ്റൽ ബീച്ച് കേട്ടോ. അപ്പൊ ഇവിടെ എനിക്കിവിടെ വെയിലും ചൂടൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. പക്ഷെ നോർമലി ഇവിടെ ഫോറിനേഴ്സ് ഒക്കെ വന്നിട്ട് ഫുള്ളി വെയിൽ കൊണ്ടിട്ട് ഇവിടെ കിടക്കുന്ന എനിക്ക് കാണാൻ പറ്റും. എല്ലാ ആൾക്കാരും വെയിൽ കൊണ്ട് കിടക്കുന്നവർക്ക് അടിപൊളിയായിട്ട് തോന്നുന്നു. എനിക്ക് പക്ഷേ ടാൻ അടിച്ചിട്ട് ഇങ്ങനെ പൊള്ളുന്നുണ്ട് കേട്ടോ മേലൊക്കെ.
ഇത് നോക്കി, ഇവിടെ എല്ലാവരും ബുക്കൊക്കെ വായിച്ചാണ് ഈ വെയിലത്ത് കിടക്കുന്നത്. ഇവരെ സമ്മതിച്ചോ ഇങ്ങനെ കിടക്കുന്നത്. ഇതെന്താ ബിൽഡിംഗ് ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, കാണാൻ തന്നെ അടിപൊളി. എല്ലാവരും വെയിലത്തിങ്ങനെ കിടന്നുറങ്ങുകയാണ് കേട്ടോ. നമ്മളെ കൊണ്ട് പറ്റില്ല, അത് ഇവരെ കൊണ്ട് തന്നെയാണ് പറ്റുള്ളൂ. കാരണം പൊള്ളി പോകുന്നുണ്ട്, എനിക്കിതുവഴി നടക്കാൻ തന്നെ പറ്റുന്നില്ല, അത്രയും വെയിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ബേണായി പോവാ.
ബീച്ചിലുണ്ടോ എല്ലാവരും ബിക്കിനൊക്കെ ഇട്ട് ഇറങ്ങുന്നുണ്ട്. പക്ഷെ നല്ല വെയിലാണ് കേട്ടോ. പക്ഷെ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്, അടിപൊളിയാണ് കേട്ടോ. ദേ ഇവിടെ എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും രസം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇവിടുത്തെ ഈ ഒരു നീല കളറുള്ള വെള്ളമാണ്, അതാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളത്. ആരോ വീഡിയോ എടുത്തോണ്ടിരിക്കുക കേട്ടോ ആ പുള്ളിക്കാരിയുടെ പുറകിൽ നിന്ന്. എല്ലാവരുടെയും ചെരുപ്പൊക്കെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ.
അവിടെ കുറെ ബോട്ടുകളുണ്ട്. അപ്പൊ ആ ബോട്ടിലൊക്കെ നമുക്ക് പോകാൻ വേണ്ടി പറ്റും. നല്ല രസമാണ് കേട്ടോ. ഓരോ ബീച്ചസും ഓരോ ഡിഫറെന്റ് ആയിട്ടുള്ള രീതിയിലാണുള്ളത്. എനിക്ക് അങ്ങോട്ട് അങ്ങോട്ട് പോണം എന്നുണ്ട് ഇറങ്ങിയിട്ട്, പക്ഷെ എനിക്ക് ഭയങ്കര പേടിയാ, അതുകൊണ്ടാ ഞാൻ ഇറങ്ങാത്ത. കുറച്ച് കുറച്ച് അങ്ങോട്ട് ഇറങ്ങുന്നുണ്ട്. കാണാൻ പറ്റുന്നില്ലേ, ഭയങ്കര ആഴമുണ്ടോ എന്താ. വെയിലത്ത് കല്ലടിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്ന സമയത്ത് ഭയങ്കര രീതിയിൽ കല്ലടിക്കുന്നുണ്ട്. The stone is coming. Yeah. ഏ മറ്റേ ശംഖ് പോലത്തെ സ്റ്റോണുകളൊക്കെ ഉണ്ട്. ഫുള്ള് കാണാൻ പറ്റുന്നത്. താഴത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ക്ലിയർ ആയിട്ട് നമുക്ക് കാണാം. ചെളി ചെളി കൂടെ വെള്ളം ചേർന്നിട്ടുള്ളത്. അങ്ങനെ ക്രിസ്റ്റൽ ബീച്ചിൽ കുറേ നേരം നിന്നിട്ട് ദേ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു നാലര ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അഞ്ച് മണിക്ക് എങ്ങാണ്ട ലാസ്റ്റ് ബോട്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ബോട്ടുകളൊന്നും ഇല്ല. ഓൾമോസ്റ്റ് എല്ലാവരും ദേ പുറകിലൊക്കെ ഫുൾ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വെയിൽ, പക്ഷേ നല്ല കാറ്റടിക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ല രസമാണ്. നനഞ്ഞ ഡ്രസ്സൊക്കെ ഞാൻ ദേ ഇതിൽ വെച്ചേക്കുവാണ് കേട്ടോ. എൻ്റെ മുഖം നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ഞാൻ അങ്ങോട്ട് പോയ സമയത്ത് നല്ല ക്ലിയർ ഫേസും ഇതൊക്കെയായിരുന്നു. ഇങ്ങോട്ട് വന്നപ്പോഴേക്ക് ഞാൻ ഫുള്ള് ടാനൊക്കെ അടിച്ച് വെയിലൊക്കെ കൊണ്ട് മൊത്തം ടാനായി. ഓ ആകെ ടയേർഡായി, വിശന്ന്, അയ്യോ കണ്ണാണാൻ പറ്റുന്നില്ലേ, വിശക്കുന്നേ. അവിടെ തൊട്ട തൊട്ടേന് പൈസ പോയിക്കൊണ്ടിരിക്കും. കുളിക്കണമെങ്കിൽ പൈസ വേണോ? കുളിക്കണമെങ്കിൽ മുപ്പതിനായിരം രൂപ. മുപ്പതിനായിരം അല്ല, സോറി, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം. പിന്നെ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കുളിക്കണം എന്നുണ്ടെങ്കിൽ. ഏ വെള്ളമൊക്കെ അവർ പൈസ കൊടുത്താണ് മേടിക്കുന്നത്. പിന്നെ എന്താണ് ഓരോന്ന് ഓ അതെ, ഈ ടവലുണ്ടല്ലോ, ഈ ടവൽ ഈ ടവല് മേടിച്ചതിന് വേറെ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം. അങ്ങനെ ഫുള്ള് പൈസയും പൊട്ടി. നമ്മളിപ്പോൾ പാക്കേജ് വന്നാലും പാക്കേജ് വന്നില്ലെങ്കിലും നമുക്കിവിടെ ആവശ്യത്തിലധികം ചിലവുണ്ടാവും. പിന്നെന്താ, ഐസ്ക്രീമിനൊക്കെ നാട്ടിലെ മുന്നൂറ് രൂപയ്ക്ക് ഒരു ഐസ്ക്രീമിന്. പിന്നെ ഫുഡായാലും എല്ലാ എല്ലാ സംഭവത്തിനും നല്ല റേറ്റാട്ടോ. അപ്പോൾ മാക്സിമം സ്നാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവരാണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. അപ്പം ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ മേടിച്ചായിരുന്നു, അതിന് ഒരുപാട് പൈസയായി. പിന്നെ കാല് കഴുകണമെങ്കിലും ടോയ്ലറ്റിൽ പോകണമെങ്കിലും ഒക്കെ ടെൻ തൗസൻഡ് ആവും. ടെൻ തൗസൻഡ് എന്ന് പറയുമ്പോൾ ഒരു അമ്പത്തിനാല് രൂപ, അമ്പത്തിനാല് രൂപയ്ക്ക് കാല് കഴുകാനും എല്ലാത്തിനും അത്ര പൈസ ഏറ്റവും കുറഞ്ഞത്. സോ അതൊക്കെ നോക്കിയിട്ട് വരാം. ഇന്നലെ നുസ പെനിഡ ഐലൻഡൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ട് ഫുൾ ടയർഡായി കിടന്നുറങ്ങി. ഇപ്പത്തേ മോർണിംഗ് എ ടി വി റൈഡിന് വേണ്ടി വന്നേക്കാണ്. മോർണിംഗ് അല്ല കേട്ടോ, ഉച്ചയായിട്ടുണ്ട്. അപ്പൊ ദേ ഞാനിത് ഈ സോക്സ് ആണ് ഇട്ടോണ്ടിരിക്കുന്നത്, കവറ് കാലിടുന്നത്. നീ ടു ടൈ Okay.
Saya.
അങ്ങനെ അപ്പോൾ ഇവിടെ കുറെ ഷൂസ് കാണുന്നുണ്ട്. അപ്പൊ ഷൂസ് ഒക്കെ നമ്മൾ ഇടണം. എ ടി വി റൈഡ് എന്താവോ എന്താന്നറിയില്ല, പോയി നോക്കി നോക്കാം.
This Bali socks.
Yeah, Bali socks.
Yeah, special.
Yeah. Oh. It's safe to ride. ബാലിയിൽ വന്ന മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു സാധനമാണ് എ ടി വി റൈഡ്.
Yes.
നമ്മൾ ഷോർട്സ് ഒക്കെ ഇടാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഫുള്ള് ചെളി മഴയും വെള്ളവും ഫുള്ള് എന്താവും തന്നെ അറിയാൻ പറ്റില്ല. ഹെൽമെറ്റ് ഇടണം, ഹെൽമെറ്റ് മസ്റ്റാണ്.
Yeah, yeah.
Better not keep phone, right?
Yeah, you can.
Can phone, but
Phone, yeah, but you have to be careful.
no, better I keep uh, GoPro video camera.
Good bro.
Yeah, that one. Okay. പോകാൻ വേണ്ടി റെഡി ആയിട്ടുണ്ട്, ഓൾ സെറ്റ് ഗോ. എല്ലാം സെറ്റായിട്ട് ഇതേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവഴി ഇതാണ് നമ്മുടെ ഇത്, നമുക്കിത് രണ്ടുപേർക്ക് പോകാൻ പറ്റുന്ന വണ്ടിയാണ് കേട്ടോ ഇത്. ഇപ്പം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെയാണ് പോകുന്നത്. പോയി നോക്കട്ടെ. So this is the way.
Uh, uh yeah.
ആ ഇത് ആ ഇതുവഴി വേറെ നമ്മൾ ആദ്യം ഒന്ന് കറങ്ങി വേറെ ഏതോ സ്ഥലത്തേക്ക് കറങ്ങി പോവും.
There are.
അതിന് ശേഷം നമ്മൾ ഇതുവഴി പാടത്തേക്കൊക്കെ പോകും, ഇങ്ങോട്ടൊക്കെ പോകും. ഫുൾ അടിപൊളിയാന്ന് തോന്നുന്നു. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. ആക്ച്വലി ഓടിക്കാൻ വലിയ രസമൊന്നും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ബാക്കിലിരിക്കുമ്പോൾ വലിയ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ സേഫ് ആയിട്ടിരിക്കണം. ഇതേ ഒരാള് നമ്മളെ ഗൈഡ് ചെയ്ത് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് കൊണ്ടുപോകും. നോർമൽ ടെറൈനിലാണ് ഇപ്പൊ, വളരെ സ്ലോയിലാണ് പോകുന്നത്. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് സ്പീഡിൽ പോകാം, സ്പീഡിൽ പോകാതിരിക്കാം. നമ്മളിത് പോകുന്ന വഴി കണ്ടോ, ഇതാണ് കേട്ടോ. ഓക്കെ, ഒരു എന്തോ ഒരു എന്തോ ഒരു സാധനം പാടത്ത് കൂടെ ഇട്ടേക്കുവാണ്. പക്ഷെ നല്ല രസമുണ്ട്. സൗണ്ട് എനിക്ക് കേൾക്കാൻ പറ്റും. ടിക്കടീന്ന് കമ്പി അടി അടിക്കുന്നുണ്ട്. കണ്ടോ, ചുമ്മാ സാധാ ഒരു പാടാ. നമ്മുടെ നാട്ടിൽ നമുക്കൊരു എ ടി വി റൈഡിനുള്ള സ്കോപ്പ് ഉണ്ട്. പിന്നെ കേരളത്തിന്റെ അതേ അതിൽ കൂടുതൽ ചൂടും ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ. അപ്പൊ നമുക്ക് ഇതുപോലെ റൈഡ് സെറ്റാക്കാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ബാലിയിലേക്ക് വരുന്നത് ഇത് കാണാൻ വേണ്ടിയിട്ടാ. ഓരോ ഡിഫറെന്റ് ടെറൈൻസ് ആണ്. നമ്മള് കാട്ടിലും മേട്ടിലും ഒക്കെ ചാടും. ഓ അയ്യോ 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 അയ്യോ, വീണ തന്നെ മിക്കവാറും നമ്മൾ താഴെ തോന്നുന്നുണ്ട്. പക്ഷെ അടിപൊളി കേട്ടോ. ഇതുവഴി അടിപൊളി. കറക്റ്റ് ഒരു വണ്ടിക്ക് പോകാനുള്ളൊരു ഗ്യാപ്പുള്ളൂ കേട്ടോ. അത് നോക്കിയൊക്കെ എടുക്കണം. ഓ നോക്ക്, ഫുള്ള് കാട്ടിലൊരു വനത്തിലൂടെ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത്. നോക്കിക്കേ. ആ ആ കറക്റ്റ് അത് പോകാനുള്ള ഒരു ഗ്യാപ്പുള്ളൂ. അതുകൊണ്ടാണ് ചിലരൊക്കെ പാടത്ത് കിടക്കണ കാണാം. വാ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ വീഡിയോയിൽ കാണുന്ന പോലെ എളുപ്പമല്ല കേട്ടോ. വന്ന വഴിയാണിത്. നോക്ക്, എളുപ്പല്ല, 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 എളുപ്പല്ല. നമ്മളല്ലേ ഇവിടെ പോളിയെടുത്തിട്ടുണ്ടല്ലോ ഒരുങ്ങി പോവാ.
എളുപ്പമല്ലെന്നല്ല.
വണ്ടി ഓടിക്കാനും നല്ല ടാസ്കാട്ടോ. പോകുന്ന വഴി നോക്കി അടിപൊളിയാണ് കേട്ടോ. അതൊക്കെ ഫുള്ള് ചെളി വെള്ളം പൊളി, അടിപൊളി. ഓ കാലിലൊക്കെ വെള്ളം കയറുന്നുണ്ട് ഉള്ളിലേക്ക്. ഫുള്ള് കാലിലൊക്കെ ചെളി വെള്ളം.
ശരി, ഞാൻ അങ്ങനെ പേടിക്കണ്ട കേട്ടോ.
ചെളിയിൽ ഓടിക്കണ ഏറ്റവും സുഖമായി വണ്ടി. കാരണം പിടിച്ചിരിക്കാനുള്ള ടയർ അത്രയും കട്ടറുള്ള ടയറില്ല. റോട്ടിൽ ഓടിക്കുമ്പോ പണി കുറച്ച് കഴിയുമ്പോ നിർത്തുന്ന പറയുമ്പോ മതിയാവൂല.
ഇടയ്ക്ക് വെച്ച് ഇവിടെ ഒരു ബ്രേക്ക് ഉണ്ട്, ഒരു ഫൈവ് മിനിറ്റ്സ്. ആ ഫൈവ് മിനിറ്റ്സിൽ നമുക്ക് വേണമെങ്കിൽ വീഡിയോസും ഫോട്ടോസൊക്കെ അടിപൊളിയായിട്ട് എടുക്കാം. ഞാനിത് ഓടിച്ചു പോലും നോക്കില്ല, എനിക്ക് ഇവർ ഓടിക്കുന്ന കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയായി, അതുകൊണ്ട് ഞാൻ ഓടിക്കുന്നില്ല. സോ ജസ്റ്റ് ഫോട്ടോയും ഞാൻ എടുത്തിട്ടില്ല, ജസ്റ്റ് ഇങ്ങനെ ഫോട്ടോ എടുത്തിട്ടുള്ളൂ. വീഡിയോസ് തന്നെയാണ് മെയിനായിട്ട് എടുത്തിട്ടുള്ളൂ. ജസ്റ്റ് നമുക്കൊരു ഫൈവ് മിനിറ്റ്സ് വെള്ളം കുടിച്ച് റെസ്റ്റ് എടുക്കാം, ഫോട്ടോ എടുക്കാം. ഇനി നമ്മളിപ്പോ ഓൾറെഡി ഇനി ഗുഹേൻ്റെ ഉള്ളിൽ കൂടെ പിന്നെ എന്താ പറയാ വാട്ടർഫാളിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോകും. നമ്മളിത് ഇപ്പൊ പുഴയിലൂടെയൊക്കെയാണ് പോകുന്നത് കേട്ടോ. നോക്ക്, നല്ല അടിപൊളി. Yes yes. ഇത് മുകളിലേക്കാണോ താഴേക്കാണോ? മുകളിലേക്കാട്ടോ, ഫുള്ള് കയറ്റോ.
ഇത് കഴിഞ്ഞത്
കേട്ടോ ഫുള്ള്. പൊളി. നമ്മള് തിരിച്ചെത്തിയിട്ടുണ്ട്. തിരിച്ചെത്തിയിട്ട് നമുക്ക് ഇങ്ങനെ കറങ്ങാൻ പറ്റും.
എ ടി വി റൈഡെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ റൂം എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇത് കാണുമ്പോൾ ഒരു അടിപൊളി റിസോർട്ടായിട്ട് തോന്നുന്നുണ്ട്. ഇതൊക്കെ ഫുൾ ഇത് പൂളിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഒടുക്കത്തെ ആഴമാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു ഒന്നര ആളെ കൂടുതൽ മുങ്ങിപ്പോവും. അവിടെ നിന്നാലും എൻ്റെ ഹൈറ്റും പിന്നെ എൻ്റെ ഒരു പകുതിയും കൂടെ അവിടെ മുങ്ങിപ്പോവും. എൻ്റെ ഇവിടെയാണെങ്കിൽ എന്നെ പോലത്തെ രണ്ടുപേരും മുങ്ങിപ്പോവും. ഇത്രയും ഡെപ്ത് ഉള്ളൊരു പൂള് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നീന്താൻ അറിയണവർക്ക് മാത്രമാണ് ഈ പൂളിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. കാണുമ്പോൾ ഭയങ്കര അടിപൊളി റൂമാണ്. ഇവിടെ ഇന്ത്യൻ റുപ്പി വെറും ആയിരത്തി നാനൂറ് രൂപയാണ് വരുന്നുള്ളൂ കേട്ടോ റേറ്റ്. എന്ത് ബ്യൂട്ടിഫുള്ളാ നോക്ക്, നല്ല അടിപൊളി റൂം കണ്ടോ, ഒരു റിസോർട്ടിൻ്റെ ഫീൽ ഉണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ചിന്തിക്കുകയേ വേണ്ട ഇങ്ങനെ ഒരു റൂം ഈ ഒരു റേറ്റിൽ കേട്ടോ. നമ്മുടെ നാട്ടിലിപ്പം എല്ലാം ഭയങ്കര എക്സ്പെൻസീവാന്ന് നമുക്ക് മനസ്സിലാവും. നമുക്ക് ഭയങ്കര നീറ്റ്. അതാണ് എൻ്റെ റൂം കേട്ടോ. നമുക്ക് ഭയങ്കര അടിപൊളിയല്ലേ, നല്ല ബ്യൂട്ടിഫുള്ളാണ്. അപ്പോൾ ഈ ഒരു റൂമിന് വെറും ആയിരത്തി നാനൂറ്. ഇത് വേറെ ഞാൻ ഇവിടെ വെച്ചൊരു മലയാളി പരിചയപ്പെടുന്നതായി. അപ്പോൾ പുള്ളിക്കാരൻ സ്റ്റേ ചെയ്ത സ്ഥലത്ത് ആയിരത്തി മുന്നൂറുള്ളൂ, പൂളൊക്കെ ഉണ്ട്. പക്ഷേ ഇത്രയും ഒരു ഇത് കാണുമ്പോഴേ ഒരു അടിപൊളി വലിയ റിസോർട്ട് പോലുണ്ട്. അത് പക്ഷേ റൂംസൊക്കെ കുറച്ച് ചെറുതാ- ചെറുതാണ്. ഇത് റൂംസ് തന്നെ ഭയങ്കര വലുതും അടിപൊളി സംഭവമാണ് കേട്ടോ. അഗോഡയിലാണ് ഞാൻ ബുക്ക് ചെയ്തത്. അടിപൊളി. ഇത് കുട്ടാന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് തന്നെയാണ്, ലെഗിയാൻ റോട്ടിൽ. അടിപൊളിയാണ് കേട്ടോ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാം. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.